ലോകമൊരു ഭയാനകതയുടെ കയ്യിൽ ആണ് എന്ന് പറയുമ്പോൾ തെറ്റുകൂടാതെ നമുക്കതൊക്കെ വിശ്വസിക്കേണ്ടി വരും. ആ അർത്ഥത്തിലുള്ള വാർത്തകളാണ് നമുക്ക് മുമ്പിൽ വരുന്നത്. കൂടുതലും പറഞ്ഞു വരുന്നത് നമ്മുടെ രാജ്യത്ത് നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്ന നീതിന്യായ വ്യവസ്ഥകളൊക്കെ പലപ്പോഴും തകർന്ന് തരിപ്പണമാകുന്നതൊക്കെ പലപ്പോഴും പല രീതിക്ക് നമ്മൾ കാണാറുണ്ട്. അല്ലെങ്കിൽ അത്തരം ആളുകളെ അകാല അകാല മരണം അല്ലെങ്കിൽ ആക്സിഡൻറ്റിൽപ്പെട്ട് മരിക്കുന്നതും കണ്ടിട്ടുണ്ട്. ഇതേ രീതിയാണ് ഇപ്പോൾ ഈ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ മുറുമുറുക്കം ആയിട്ട് നിൽക്കുന്ന യുദ്ധത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന സമയത്താണ് ഇസ്രായേലിൻ്റെ നെതന്യാഹുവിനെ കൂട്ടിലടക്കാൻ വേണ്ടി അല്ലെങ്കിൽ വിചാരണയ്ക്ക് വേണ്ടി വിധേയം വിധേയ വിധേയമാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് തവണ ഓർഡർ പുറപ്പെടുവിച്ച ജഡ്ജി ഇപ്പോൾ ലോകത്ത് ഇല്ലാത്തൊരവസ്ഥയാണ് പറയപ്പെടുന്നത്. അദ്ദേഹം രണ്ട് രീതിക്കാണ് അറിയപ്പെടുന്നത്. ഒന്ന്, ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു പോയി, അല്ല അയാളല്ല മരണപ്പെട്ടത് മറ്റൊരാളാണ്, അയാളെ പോലത്തെ ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് ദുർവ്യാഖ്യാനം നടത്തുന്നുണ്ട്. എങ്കിൽ പോലും ആധുനിക ലോകത്ത് ആ കറുത്ത കരങ്ങൾ എല്ലാ അർത്ഥത്തിലും എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. നീതിന്യായ വ്യവസ്ഥയിൽ പോലും കൃത്യമായി വിധി പറയാൻ പറ്റാത്ത അങ്ങേയറ്റം സ്വന്തം ജീവിതത്തെ പോലും അപകടത്തിൽ അപകടത്തിലാക്കിക്കൊണ്ട് മാത്രം അതിൻ്റെ നീതിന്യായ നടത്തിപ്പ് മുന്നോട്ട് കൊണ്ടുപോകേണ്ട സ്ഥിതിവിശേഷത്തിലേക്കാണ് നമ്മുടെ രാജ്യത്തിൽ പലപ്പോഴും നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലും കാണുന്നത്. ഇസ്രായേലിൽ അതുവരെ ഉണ്ടായിരുന്ന ഒരു അഥവാ ഇവരുടെ അഥവാ നെതന്യാഹുവിൻ്റെ കള്ളക്കേസുകൾ, ആ കള്ളക്കേസ് മീൻസ് ആ അവരുടെ അഴിമതി കേസുകൾ, ടെലകോമുമായിട്ട് ബന്ധപ്പെട്ട വളരെ വലിയ രൂപയുടെ കള്ളക്കേസുകൾ, കള്ളക്കേസ് മീൻസ് ഇത്രയേ ഉള്ളൂ. അവിടത്തേക്കുണ്ടായിരുന്ന എല്ലാ സംവിധാനങ്ങളും പാടെ മാറ്റിക്കൊണ്ട് ഈ നെതന്യാഹുവിന് മാത്രം ഇഷ്ടപ്പെട്ട ചിലരെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചുകൊണ്ട് അവിടെ വലിയൊരു ഇൻ്റർനെറ്റ് സംവിധാനങ്ങളൊക്കെ വികസിപ്പിച്ചിട്ടിരുന്നു. പക്ഷേ അതിൽ ഒരുപാട് പൈസ പൂഴ്ത്തിക്കളഞ്ഞു അല്ലെങ്കിൽ മുക്കിക്കളഞ്ഞു എന്നുള്ള ഒരു വാർത്ത ഉണ്ട്. അതുപോലെ തന്നെ സ്ത്രീ ലമ്പടനായിട്ടുള്ള ഇവൻ്റെ പേരിൽ അഥവാ നെതന്യാഹുവിൻ്റെ പേരിൽ ഒരുപാട് കേസുകൾ അവിടെ വിചാരണയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ വിചാരണ കോടതിയിൽ ജഡ്ജിയായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അഴിമതി വിചാരണയ്ക്ക് നേതൃത്വം നൽകുന്ന ഇസ്രായേൽ ജഡ്ജി ബെന്നി സാഗി രണ്ട് ദിവസം മുന്നേ അപകടത്തിലായി കൊല്ലപ്പെട്ടു, അഥവാ സംശയാസ്പദമായിട്ടുള്ള അപകടത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. തികച്ചും അത് അനൗചിത്യമാണോ ഉചിത ഉചിതമായിട്ടുള്ള ആ ഒരു രീതിക്കാണോ എന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും ഇത്തരം ജഡ്ജിമാർ കാർക്കശ്യമുള്ള നീതി പുലരണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മ നമ്മുടെ രാജ്യത്തെ ഇപ്പോൾ ചർച്ച ചെയ്യുമ്പം ജസ്റ്റിസ് ലോയ പോലത്തെ ആളുകളൊക്കെ നമുക്ക് ഓർമ്മ വരും. അദ്ദേഹത്തെ പോലത്തെ നല്ല കണിശമായി തൻ്റെ ജോലി കൃത്യമായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ പല രാജ്യത്തുമുണ്ട്. അതിൽ ഇസ്രായേലിലും ഉണ്ടായിരുന്ന നല്ലൊരു മനുഷ്യൻ ഈ കാണിച്ചു കൂട്ടുന്ന എല്ലാ കാര്യങ്ങളും ചോദ്യം ചെയ്യുക തന്നെ വേണം. ശിക്ഷ നടപ്പിലാക്കേണ്ടതാണെങ്കിൽ അത് ശിക്ഷിക്കുക തന്നെ ചെയ്യേണ്ടതാണ്. അത് രാജ്യത്തിൻ്റെ പ്രസിഡൻ്റായി പ്രധാനമന്ത്രി ആരായാലും എന്ന ഒരു നീക്കുപോക്കായിരുന്ന ഒരു വീക്ഷണമായിരുന്നു ഈ ബഹുമാനപ്പെട്ട ഈ ജഡ്ജിക്കുണ്ടായിരുന്നത്. പക്ഷേ ജഡ്ജിയെ സംബന്ധിച്ചിടത്തോളം അകാല മരണമാണ് അദ്ദേഹത്തിന് വിധിച്ചത്. കാരണം സംശയാസ്പദമായിട്ടുള്ള അപകടത്തിൽ മരണപ്പെട്ടു എന്ന് തന്നെ ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ കാണുന്നത്.
ഇതിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും, ലോകത്ത് ഇനി നീതിന്യായ വ്യവസ്ഥയിൽ പോലും കരാളഹസ്തങ്ങൾ നീണ്ടു നിൽക്കുകയാണ്. അവിടെ നിന്നും ഒരു പുതിയ നല്ല രീതിക്ക് ജനങ്ങൾ അംഗീകരിക്കുന്ന ഈ പ്രകൃതിയോട് കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു വിധിന്യായങ്ങളൊന്നും പുറപ്പെടുവിക്കാൻ ഒരു പക്ഷേ ജഡ്ജിമാർക്ക് പോലും സാധിക്കാത്ത വിധത്തിലാണ് അനേകം രാജ്യങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാനമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് നമ്മുടെ ഇദ്ദേഹം മരണപ്പെട്ടതായിട്ടുള്ള വരുന്ന ബന്നി സാഗി എന്ന് പറയുന്ന ജഡ്ജി മരണപ്പെടുന്നത്. എന്താണ് നെതന്യാഹുവിൻ്റെ പ്രശ്നമെന്ന് അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ആ ആൾക്ക് ഏറ്റവും കൂടുതലായിട്ട് വെല്ലുവിളിയായിരുന്നു ഈ ജഡ്ജി. കാരണം വിചാരണ കഴിഞ്ഞാൽ ഒരിക്കലും ഇവരുടെ വിചാരണ കോടതിയിൽ രക്ഷപ്പെട്ട് ഊരിപ്പോരാനുള്ള സാധ്യതയില്ല എന്ന് കൃത്യമായിട്ട് നെതന്യാഹുവിനറിയാം. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ കുറേ മുൻകൂട്ടി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് പല രാജ്യങ്ങളുമായി യുദ്ധത്തിലേർപ്പെട്ടത്. കാരണം രാജ്യം ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കുമ്പം ആ രാജ്യത്തിൻ്റെ തലതൊട്ടപ്പനായിട്ടുള്ള പ്രധാനമന്ത്രിയെ ഒരു കേസിനാസ്പദമായി കോടതിയിലേക്ക് വിളിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഔചിത്യമല്ല, അനൗചിത്യമാണെന്ന് മനസ്സിലാക്കുകയും പലതവണ അത് മാറ്റിവെക്കാനും ഈ ജഡ്ജിക്ക് മുമ്പാകെ സാധിക്കേണ്ടി വരികയും ചെയ്തു. പക്ഷേ ഇനിയൊരു സംഭവം ഇവിടെ നടക്കില്ല എന്ന് തോന്നി. കാരണം ഹമാസിനെ ഒരു വഴിക്കാക്കി എന്ന് ഇവർ അവകാശപ്പെടുന്നു, ഗസയിലുള്ള ആളുകളെയൊക്കെ തുരുത്തി ഓടിച്ചു എന്ന് അവകാശപ്പെടുന്നു. പിന്നെ ഇപ്പോൾ അവിടെ പോയിട്ട് ഒന്നും തോക്കിൽ വെടിയിട്ടിട്ട് ആ വെടിയുണ്ടകൾ ചീറിപ്പായിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമില്ല, ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമായി അവിടെ മാറിക്കഴിഞ്ഞു. ഇനി ലബനാനിലൊക്കെ പോകുകയാണെങ്കിൽ പോലും ഹിസ്ബുള്ളയെ ഒരു പരിധിവരെ അങ്ങനെ ഒതുക്കിക്കളഞ്ഞു എന്നൊക്കെ ഇവരുടെ വാദങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇനി അവിടെ പോയിട്ട് ആക്രമിക്കുമ്പം സ്വന്തം നാട്ടുകാർ പോലും തിരിഞ്ഞു നിൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെളുക്കാൻ തേച്ചത് പാണ്ടാകാനുള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ടും ഇപ്പോൾ തിരിയാത്ത രീതിക്കാണ്. പിന്നെ ഇറാനാണുള്ളത്, ഒരു കീറാമുട്ടിയായിട്ട് ഇറാൻ നിൽക്കുന്നത് കൊണ്ട് ഇനി നമുക്ക് എവിടെ എങ്ങോട്ട് പോകും മല്ലയ്യ എന്നുള്ള രീതിയാണ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇനി അതോടുകൂടെ ഇപ്പുറത്ത് ജഡ്ജിമാർ അല്ലെങ്കിൽ കോടതി അയ ആ നെതന്യാഹുവിനെതിരെ തിരിയുകയും ചെയ്തു. നെതന്യാഹുവിന് ഓർഡർ പുറപ്പെടുവിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇദ്ദേഹത്തിൻ്റെ മരണം. കാരണം ഒരുപാട് തവണ ഒരുപാട് തവണ നൂറ്റിച്ചില്ലറ തവണ മാറ്റിവെച്ച കേസിൻ്റെ വിചാരണയാണ് നടക്കാനിരിക്കുന്നത്. പക്ഷേ ഇനി ആ വിചാരണ കോടതി ജഡ്ജി മാറി പുതിയ ജഡ്ജി വരും എന്ന് പറയുമ്പം ഈ നെതന്യാഹുവിന് താല്പര്യമുള്ള ഒരാൾ ഇനി അവിടെ ജഡ്ജിയായിട്ട് സ്വീകരിക്കും. അങ്ങനെ ജഡ്ജായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം സിമ്പിളാണ്. നേരത്തെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഹമാസിൻ്റെ ആളുകൾ രക്ഷപ്പെട്ടേണേ എന്ന് ഇന്ന് ചിന്തിച്ചു പോവുകയാണ്. കാരണം ഇതിൻ്റെ റൂട്ടിൽ നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, ഇത്തരം വിചാരണകൾക്ക് മുഖം കൊടുക്കാതിരിക്കാനാണ് ഹമാസിൻ്റെ ആളുകളെന്ന് പറഞ്ഞിട്ട് വലിയ രൂപത്തിൽ യുദ്ധങ്ങളൊക്കെ കൊണ്ടു നടന്നത്. പാവപ്പെട്ട ഒന്നിനും പറ്റാത്ത വിധവകളായിട്ടുള്ള സ്ത്രീകളെ പിടിച്ച് കൊണ്ടുപോയി ക്രൂശ് ക്രൂശിച്ചുകൊണ്ട് കൊ കൊന്നു കളഞ്ഞത്. ഇതുപോലെ പാവപ്പെട്ട ചെറിയ പ പിഞ്ചു പൈതങ്ങളെ കളിക്കുന്നിടത്തു നിന്നൊക്കെ പിടിച്ചു കൊണ്ടുപോയിട്ട് ക്രൂരമായിട്ട് നിലത്തടിച്ച് കൊല്ലുന്ന രംഗങ്ങളൊക്കെ നമ്മൾ ലൈവായിട്ട് കാണുന്നത്, അഥവാ വീഡിയോ റെക്കോർഡിലൂടെ കാണുന്നുണ്ട്. എന്തിനായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്തത്? സ്വന്തം ശരീരത്തെ ജയിലിലേക്ക് കൊണ്ടുപോകാൻ നെതന്യാഹു മടി കാണിച്ചു. അയാൾ ചെയ്ത തിന്മയാകട്ടെ വളരെ വലിയ തിന്മയും. അത് ഓ അത് അങ്ങേയറ്റം അദ്ദേഹത്തിന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ വിചാരണക്ക് അഭിമുഖീകരിച്ചാൽ, വിചാരണ കോടതിയിൽ അറ്റൻഡായാൽ ഒരിക്കലും പുറംലോകം കാണാൻ കഴിയില്ല, എൻ്റെ ഭരണവും എൻ്റെ ഈ സ്ഥാനവും മാനവും ഒക്കെ തകിടം മറിയും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇവരുടെ ഏറ്റവും വലിയൊരു മുഖ്യധാര പ്രശ്നമായിട്ട് വന്നിരുന്നു, ലക്ഷ്യമായിട്ട് കണ്ടിരുന്നു. ആ ലക്ഷ്യത്തിൻ്റെ ഭാഗമായി ഒരുപാട് ഓടി. ഇനിയിപ്പം ഈജിപ്തിനെ ഒന്ന് വിരട്ടി നോക്കി, പിന്നെ അവിടെയും ഈജിപ്ത് എന്ന് താണി താണും കൊടുത്തപ്പം ആ ഭാഗത്തും ഒന്നും മിണ്ടാൻ പറ്റില്ല. ഹിസ്ബുള്ളയെ ആക്രമിക്കും ആക്രമിക്കും എന്ന് പറഞ്ഞ് പേജർ ഉൾപ്പെടെയുള്ള അപകടങ്ങളൊക്കെ വരുത്തി വെച്ച് അവിടെയും ഇപ്പം നാലാൾ കേൾക്ക ആ ഒരു ആക്രമണം നടത്താൻ ഇസ്രായേലിന് ഇപ്പം സാധിക്കുന്നില്ല. എല്ലാം തക തീർന്നു എന്നുള്ള നിലക്ക്. പിന്നെ ഇറാനാണുള്ളത്. ഇറാനോട് അങ്ങനെ ഒരുങ്ങാതെ പോയാൽ ഉള്ള കീഴിൽ ഉള്ളതും കീറിപ്പോകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത് പോലെ അതിനോട് മിണ്ടിയിട്ടില്ല. അപ്പോഴാണ് വീണ്ടും ഇദ്ദേഹത്തിന് വിചാരണ കോടതി വിചാരണയ്ക്ക് വേണ്ടി ക്ഷണിച്ചത്. അവിടെയാണ് ഇതിൻ്റെ ട്വിസ്റ്റ് വരുന്നത്. ഇവിടെ ഇഷ്ടംപോലെ ആർട്ടിക്കിൾ നിങ്ങൾക്ക് വായിക്കാൻ കിട്ടുമെന്ന് വായിച്ചു നോക്കിയാൽ മതി എന്താണ് ഇതിൻ്റെ ഉള്ളടക്കം എന്നുള്ളത്. അവിടെയാണ് ഇദ്ദേഹത്തിൻ്റെ മരണവാർത്തയും വരുന്നത്. രണ്ട് ദിവസം മുമ്പാണ് മരിക്കുന്നതെന്ന് പറയുന്നു. ഇസ്രായേലിനൊരു രണ്ട് ദിവസം <clears throat> എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഒരു ഇരുപത് ദിവസമാകാൻ പറ്റും. ഇരുപത് ദിവസം എന്ന് പറയുമ്പോഴേ നമുക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഒരു ആശ്വാസം ഉണ്ടാവുള്ളൂ. കാരണം ഇതൊക്കെ പഴയ സംഭവങ്ങളൊക്കെ നേരത്തെ നടത്തി പുറലോകത്തേക്ക് അവസാന ഘട്ടത്തിൽ മാത്രം വിടുന്ന ഒരു ശൈലിയാണ് ഇറാൻ ഇസ്രായേലിനുള്ളത്. ഇസ്രായേൽ അതുപോലെ തന്നെ രണ്ടോ ഇരുപതോ ദിവസങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹത്തെ വകവരുത്തിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ആക്സിഡൻറ്റ് മരണപ്പെട്ടു പോയിട്ടുണ്ടാകും. അതാണിപ്പം ഈ രീതിക്ക് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം രണ്ട് ദിവസം മുമ്പായിട്ട് സ്ഥിരീകരിച്ചു എന്ന് പറയുന്നത്. വ്യക്തമായിട്ട് നമുക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ ഉൾ ചുരുളഴിച്ചൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണെന്ന്. അതുകൊണ്ട് ഇനിയൊരു നീതിയുക്ത ലോകം എന്ന് പറയുന്നത് കേവലം ഒരു അപ്രഹ പ്രഹേളിക മാത്രമായിരിക്കുമെന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിക്കാണ് അവസാനമായും തെളിവുകളൊക്കെ പുറം ലോകത്തേക്ക് വരുന്നത്. എന്താണെങ്കിലും സത്യം ജയിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഈ അസത്യങ്ങളുടെ ജയങ്ങൾക്ക് ലൈഫ് ഉണ്ടാവില്ല. പക്ഷേ അത് വലിയ ലൈഫായിട്ട് തോന്നുന്നത് അവരുടെ മൗഢ്യമാണെന്ന് മനസ്സിലാക്കുക. ലോകം സത്യത്തിലൂടെ മാത്രമേ കുറേ കാലവും ഒരുപാട് കാലവും ഇത്ര നാളും മുന്നോട്ട് പോയതുപോലെ സത്യത്തിൽ വിജയിക്കും. അത് അവസാനമേ ഉണ്ടാവുകയുള്ളൂ എന്ന് ചുരുക്കം. കാത്തിരുന്ന് കാണാം. വമ്പൻ സ്രാവുകളൊക്കെ അടപടലം താഴെ വീഴുമ്പോൾ അവിടുന്ന് മനസ്സിലാക്കാം ഇതൊന്നുമല്ലായിരുന്നു സത്യം. ഇവരുടെ കൃത്യമായ വീക്ഷണങ്ങളൊക്കെ മാറ്റി അവിടെയാണ് സത്യത്തിൻ്റെ ചെറിയൊരു നാമ്പ് ഉണ്ട് എന്ന് പ്രകൃതി തന്നെ നമ്മളോട് പറഞ്ഞു തരും. ആ സമയം വരെ കാത്തിരിക്കേണ്ടി വരും.